71 ദിവസം നീണ്ട നമ്മുടെ കാത്തിരിപ്പ്, അർജുൻ ചേട്ടന്റെ ലോറി കിട്ടിയിരിക്കുകയാണ്. എങ്ങനെയാണ്?
തീർച്ചയായിട്ടും സന്തോഷം എനിക്ക് തോന്നണില്ല, സമാധാനം മാത്രമേ ഇതിൽ തോന്നുന്നുള്ളൂ. സന്തോഷിക്കാനുള്ള ഒരു ദിവസമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. ഭയങ്കര വിഷമമുള്ള ദിവസമാണ്. 71 ദിവസം പോരാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയൊരു പോരാട്ടമല്ല. രാവും പകലും ഫാമിലിനെ വിട്ട് പണം നഷ്ടപ്പെടുത്തി, സമ്പാദിക്കാൻ വലിയ കോടീശ്വരനൊന്നും ഇല്ല ഞാൻ. ആ സമ്പാദ്യം നഷ്ടപ്പെടുത്തിയിട്ടും ഒരാളെ ഐഡൻറ്റിറ്റി കണ്ടെത്താൻ വേണ്ടിയിട്ട്, അത് അർജുൻ്റെ ഐഡൻറ്റിറ്റി ആയിക്കോട്ടെ മനാഫിൻ്റെ ഐഡൻറ്റിറ്റി ആയിക്കോട്ടെ, ഇത് കണ്ടെത്തൽ ആവശ്യമായിപ്പോയി. തീർച്ചയായിട്ടും അത് കണ്ടെത്തി. ഞാൻ പലവട്ടം പറഞ്ഞ കാര്യമാണ്, അർജുൻ്റെ ബോഡി അതിൻ്റെ ഉള്ളിലുണ്ട്, അർജുൻ അതിൻ്റെ ഉള്ളിലുണ്ട്, അർജുൻ അതിൻ്റെ ഉള്ളിലുണ്ട്. ആ അർജുൻ ഇന്നിപ്പം നമുക്ക് തിരിച്ചു കിട്ടി. നാളെ ഒരു വൈകുന്നേരത്തോട് കൂടിയിട്ട് നമ്മൾ അർജുനായിട്ട് കേരളത്തിലേക്ക് പുറപ്പെടും. അത് ഞാൻ ആ അർജുൻ്റെ അമ്മക്കും അച്ഛനും കൊടുത്തൊരു വാക്കിന് ആ കുട്ടീനെ ഞാൻ അർജുൻ്റെ അമ്മ ഒരു 4 ദിവസം മുമ്പേ മോൻ്റെ ഒരു വീഡിയോ അർജുൻ്റെ കൂടെ ഉള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അത് കണ്ടോട് കൂടിയിട്ട് തന്നെ ഞാൻ ആകെ പതറിപ്പോയിന്. ആ കുട്ടി വലുതാകുമ്പോൾ ചോദിക്കുമല്ലോ, എവിടെ അച്ഛനെ കണ്ടെത്താൻ നിങ്ങളെന്തേ ശ്രമിക്കാഞ്ഞെന്ന്. അതിനുള്ള ഉത്തരം ഞാൻ കാണിച്ചു കൊടുത്തു, കണ്ടെത്തി. അതിലൊരു സമാധാനമുണ്ട്. എല്ലാവരും ഒരു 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 പ്രശ്നം ഉണ്ടാകുമ്പോൾ കൂടെ നിൽക്കുക. ഒരു പ്രശ്നത്തിൽ കൈയൊയ്യരുത് ആരും. അതാണ് ഇന്ന് എനിക്കുള്ള പ്രശ്നമാണിത്, നാളെ വേറെ നിങ്ങളെ കാണുന്ന ഈ ചാനൽ കാണുന്ന ആളുകൾക്ക് ഇതേ അനുഭവം വരും. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതേമാതിരി 100,000 മനാഫുമാരുണ്ടാവണം, പൊരുതണം, തോറ്റു കൊടുക്കരുത്. ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ.
ശരിക്ക് മനാഫ്ക്കയുടെ ഒരു ഇത് തന്നെ പറയാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ തുടക്കം മുതൽ ഇവിടെ തന്നെ കഷ്ടപ്പെട്ട് നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ, അപ്പൊ അതിനോടൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ
അതെ അതെ അതെ. കഷ്ടപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പാട് റെഡി ചെയ്യുന്നു, നമ്മൾ തയ്യാറാണ്, അതിനൊന്നും പ്രശ്നമില്ല. പല ആളുകളുടെ ഈ കുത്ത് വർത്താനങ്ങളാണ് വിഷമമുണ്ടാക്കിയത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കാൻ ഇനി ഇവിടുന്ന് ഇപ്പോൾ 2 കൊല്ലമായാലും ഇതേമാതിരി തന്നെ പോരാടാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കുത്തുവാക്കുകളാണ് ഒരിക്കലും സഹിക്കാൻ കഴിയാത്തത്. ആ കുത്തുവാക്കുകൾ എന്നുള്ള മറുപടിയാണ് ഇപ്പോൾ ഇത്. ഒരാൾ ഒരു കാര്യത്തിന് തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തോൽക്കൂലെന്ന് മനസ്സിലാക്കി അയാളെ വിശ്വസിക്കുക. അതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ ജനങ്ങളോട്.
71 ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളിത് തുടക്കത്തിൽ 16-ാം തീയതിയാണ് ഇത് സംഭവിക്കുന്നത്. നമ്മളൊരു 18-ാം തീയതി തന്നെ നമ്മൾ ഇവിടെ എത്തിയിട്ട് ഞാനും മനാഫും എൻ്റെ ഒരു ജ്യേഷ്ഠനുണ്ട് അബ്ദുൽ വാലി എന്ന് പറഞ്ഞിട്ടുള്ള.
നമ്മൾ ആ സമയത്ത് വന്നപ്പോൾ നമുക്കിവിടെ എന്താ ചെയ്യാന്നുള്ളൊരു ഇത് വന്നുപോയി. കാരണം അത്രക്കും ഹൈറ്റിൽ മല വന്നിട്ട് റോട്ടിൽ നിൽക്കുകയാണ്. എന്നിരുന്നാലും മനാഫിൻ്റെ ആ ഒരു നിശ്ചയാർഢ്യത്തിൻ്റെ ഫലമാണ് ഈ കാണുന്നത്. അത്രക്കും മനാഫ് ഇതിലായിട്ട് ബന്ധപ്പെട്ടിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിയമപരമായിട്ടാണെങ്കിലും ഇവിടുത്തെ ആദ്യഘട്ടത്തിൽ ഇവിടെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്തു നിന്ന് കുറച്ച് സ്പീഡ് കുറഞ്ഞൊരു വർക്ക് ആണ് നമുക്ക് തോന്നിയത്. അപ്പം അത് കുറച്ചും കൂടി ഫൈറ്റ് ചെയ്തിട്ട് നമ്മൾ ഇത് ഇത്തരം ഒരു സമാപ്തിയിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അതിലൊരു സന്തോഷം എന്ന് പറയുന്നില്ല, സമാധാനമുണ്ട് നമുക്ക് ഇത്തരം ഒരു ഇതിലേക്ക് വന്നതിന്. എന്തായാലും എല്ലാ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും മറ്റുള്ള പ്രവർത്തകരൊക്കെ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ സമയത്ത് അവർക്കെല്ലാവർക്കും നന്ദി പറയാണ്.